കുട്ടികളെ, ആന വണ്ടിയിൽ നമ്മൾ പോകാൻ പോണത് പാലക്കാട് ടിപ്പുവിൻ്റെ കോട്ട കാണാൻ. ആങ്ങളെയും അമ്മയോ എല്ലാവരും ഉണ്ട്. ഇതാണ് മുണ്ടൂര്. മുണ്ടൂർ സസിച്ചേട്ടൻ്റെ സ്ഥലമാണ് ഇത്. ഞങ്ങളുടെ മുണ്ടൂർക്കാരുടെ ജീവനാണ് നമ്മുടെ മുണ്ടൂര്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കുട്ടിയെ. നല്ല വലിയ പള്ളിയും എല്ലാം ഉണ്ട് മുണ്ടൂര്. പറ്റുവാണെങ്കിൽ എല്ലാവരും മുണ്ടൂര് കാണാൻ വരീൻ. പാലക്കാടിൻ്റെ ഭംഗി കാണാൻ പറ്റും. എത്ര മനോഹരമായ സ്ഥലമാണ് പാലക്കാട്. ദാ പുഴ, പുഴയല്ല ഇത് പാടാണല്ലോ. എല്ലാം ഉണ്ട് പാലക്കാട്. ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാടൻ കാറ്റ്. ബ്യൂട്ടി പാർലറിൽ എവിടെയും പോണ്ട മുടി പറക്കാൻ, ഈ കാറ്റ് കൊണ്ടാൽ മതി. മുടിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് മുട്ടിക്കുളങ്ങര എണ്ണ. തലമുടിക്കും അതേപോലെ തന്നെ ഒടിവ് ചതവ് എല്ലാത്തിനുമുള്ള ബെസ്റ്റ് എണ്ണയാണ് മുട്ടിക്കുളങ്ങര എണ്ണ. സ്ലോ മോഷനിൽ കാട്ടണുണ്ട്. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് പോലീസ് ക്യാമ്പും ഉണ്ട്. ക്യാമ്പിൽ പോയിട്ട് എന്തെങ്കിലും പറ്റിയാൽ എണ്ണ തൊട്ട് ഓപ്പോസിറ്റ് ഉണ്ട് കുട്ടികളെ. നല്ല ക്യാമ്പാണിത്, പോലീസ് ക്യാമ്പ്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മനോഹരമായ നമ്മുടെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ. ഒലവക്കോട് എന്നാണ് ഈ ജംഗ്ഷൻ്റെ പേര്. അപ്പുറത്തും ഇപ്പുറത്തും കാട്ടുന്നുണ്ട്. ട്രെയിനിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് ഡെമോ ട്രെയിൻ കാട്ടി. ഇത് കൽപ്പാത്തിപ്പുഴ. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടവർക്ക് ഓർമ്മയുണ്ടാവും, ഇല്ലെങ്കിൽ പോയി കാണീൻ, കൂടുതൽ പറയണില്ല. ഇത് വിക്ടോറിയ കോളേജ്, പേര് കേട്ട കോളേജാണ്. നമ്മളങ്ങനെ കോട്ടയിലെത്തി കുട്ടിയെ. ടിപ്പു സുൽത്താൻ്റെ പേരുള്ള കോട്ടയാണ്, പക്ഷെ ഉണ്ടാക്കിയിരിക്കുന്നത് ടിപ്പു സുൽത്താൻ്റെ അച്ഛനാണ് ഹൈദരാലി. ഹൈദരാലി ആ സമയത്തെ രാജാവായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്താറിലാണ് ഈ കോട്ട ഈ രീതിയിൽ പണിതത്. ടിക്കറ്റ് എടുത്തിട്ടാണ് കുട്ടിയെ കയറിയത്, ഫ്രീ ആണെന്നാണ് നമ്മൾ വിചാരിച്ചത്. കോട്ടയുടെ പ്രത്യേകത ചുറ്റും വെള്ളമാണ്. അത് നമ്മൾ കൂടുതൽ കാണാം. നമ്മൾ കോട്ടയുടെ അടുത്തേക്ക് പോവുകയാണ്. പേടിക്കണ്ട, വീഡിയോ തിരിഞ്ഞു പോയതാണ്. വലിയ കോട്ടയാണ് കുട്ടിയെ. കോട്ടയുടെ ഉള്ളിലേക്ക് പോകുമ്പോൾ അകത്ത് ക്ഷേത്രമുണ്ട്, അത് വന്നില്ല, അതിപ്പോൾ വരും. പാലക്കാട് ആ സമയത്ത് ഭരിച്ചുകൊണ്ടിരുന്ന രാജാവ്, രാജാവിന് ഒരു പേടി, സാമൂതിരി ഭീഷണിപ്പെടുത്തി. അപ്പം എന്ത് ചെയ്തു? ഹൈദരാലിയെ വിളിച്ചു. ഹൈദരാലി ആണെങ്കിൽ നോക്കി നിൽക്കുകയാണ് പാലക്കാട്ട് വരാൻ. അപ്പോഴാണ് ഇങ്ങനെ വിളിച്ചത്. അങ്ങനെ നമ്മുടെ പാലക്കാടിൻ്റെ സ്ഥലം ഹൈദരാലി കൊണ്ടുപോയി ഈ രീതിയിൽ വലിയ കോട്ടയും പണിതു. ഈ കോട്ട പിന്നെ ബ്രിട്ടീഷുകാർ തട്ടിയെടുത്തു. പിന്നെ ബ്രിട്ടീഷുകാരെ തന്നെ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയെടുത്ത്. അങ്ങനെ നമ്മൾ പാലക്കാടുകാർക്ക് ഈ കോട്ട കിട്ടിയില്ല കുട്ടിയെ. അങ്ങനെ തട്ടിയെടുത്ത് തട്ടിയെടുത്ത അവസാനം എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ കോട്ടയ്ക്കൊന്നും പറ്റിയില്ല. കോട്ട ഇങ്ങനെ തന്നെയുണ്ട്. വലിയ കോട്ടയാണ്, ചുറ്റും വെള്ളമാണ് കുട്ടിയെ, ഉള്ളിലും വെള്ളമുണ്ട്. ഹൈദരാലി പണിത കോട്ടയാണെങ്കിലും പേരിട്ടത് മാൻ്റെ പേരാണ്. ടിപ്പു ഹൈദരാലി മരിച്ചതിന് ശേഷം ടിപ്പു സുൽത്താൻ ഇവിടെ വന്നിട്ടുണ്ട്. ടിപ്പു സുൽത്താൻ്റെ യുദ്ധത്തിനുള്ള സാമഗ്രികളൊക്കെ ഇവിടെയാണ് സ്റ്റോർ ചെയ്തത്. ഇപ്പോൾ ഇവിടെ തുമ്പികൾ പറന്ന് നടക്കുന്നുണ്ട്. നമ്മൾ പടവുകൾ കയറുന്നത്, പടവുകളല്ല പടികൾ കയറുന്നത് ദാ വാച്ച് ടവർ ഇംഗ്ലീഷിൽ പറയും. ഇത് കൂടെ നമുക്ക് വാച്ച് ചെയ്യാം. ആ സമയത്ത് അവർ വാച്ച് ചെയ്തത് യുദ്ധത്തിൻ്റെ കാര്യങ്ങൾക്കായിരുന്നു. ഇപ്പം നമ്മൾ വെറുതെ നോക്കി.
ദാ മേലെ ആകാശം, പിന്നെ ഒരുപാട് പച്ചപ്പുണ്ട് കുട്ടിയെ. ഇവിടെ ഇപ്പോൾ ഉദ്യാനമാണ്, അത്ര മനോഹരമായ ഉദ്യാനങ്ങളുണ്ട്. അതേപോലെ തന്നെ ജയിലുണ്ടായിരുന്നു, പക്ഷെ ജയിൽ മാറ്റി വെച്ചവർ. ഇത് വലിയ മരം, മരം താഴ്ന്നു കിടക്കുകയാണ് കുട്ടി. അതിൻ്റെ മുകളിൽ നമുക്ക് ഇരിക്കാം. വലിയ മരമാണത്. ഇതാ സ്പീഡിൽ കാട്ടുന്നുണ്ട്. ഇതെൻ്റെ ആങ്ങളെത്തി നോക്കുന്നത് വേറൊന്നുമല്ല, നേരത്തെ കാണിച്ച ആ കുളത്തിലേക്കാണ്. അവനെ സ്ലോ മോഷനിൽ കാട്ടി അമ്മേനെ ഞാൻ വേഗം കാണിച്ചു. ഇതാണ് കുട്ടിയെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ ടിപ്പുവിൻ്റെ കുതിര ഈ വെള്ളം ചാടിക്കിടക്കും. ഇതാ മയിൽ പോലും അത് കേട്ട് ഞെട്ടിയിരിക്കുകയാണ്. പക്ഷെ അത് സത്യമുണ്ട് കേട്ടോളീ. ഇപ്പോൾ വെള്ളത്തിൽ ആമയും മീനും എല്ലാം ഉണ്ട്. ഇങ്ങനെ ഞങ്ങൾ കോട്ട കണ്ട് കോട്ടയിൽ നിന്ന് ഇറങ്ങി. കരിക്ക് കുടിച്ചില്ല, പക്ഷെ നേരെ പോയി കോഫി ഹൗസിൽ നിന്ന് മസാല ദോശ, ഉഴുന്നുവട, കട്ട്ലേറ്റ്. കുട്ടിയെ തെറ്റിദ്ധരിക്കണ്ട, മസാല ദോശ ഞാൻ വിചാരിച്ച അത്ര വന്നില്ല, പക്ഷെ കാപ്പി സൂപ്പറായിരുന്നു കുട്ടിയെ. തൊങ്ങനെ നന്നായിട്ടുണ്ട് കാപ്പി. കോട്ട തൊങ്ങനെ ഇഷ്ടാവും, കാണാൻ എല്ലാവരും ഉറപ്പായിട്ടും വരീൻ.